വെട്ടിക്കോ.
അയ്യോ ചോര, എന്റെ അമ്മ, ഇത് ഭയങ്കര സംഭവം ഇത്
കേട്ടോ.
അതാണ് അതിശയം.
എത്രയോ പേരെ മാനസിക രോഗം ഞാൻ മാറ്റി കൊടുത്തിട്ടുണ്ട് മെന്റലി. അത്
സ്വാമിയുടെ മാറ്റാനും പറ്റുന്നില്ല.
വിദൂരതയിൽ നിന്നും വന്ന ഒരാളാണ്.
ആണോ?
മാർഗപ്രകേണ നിങ്ങൾക്ക് മാർഗത്തില് വാഹന അപകടം
ആ ആ ഉണ്ടാവും,
അത് സുനിശ്ചിതമാണ്.
എന്റെ അമ്മോ,
അത് മാറ്റാനായിട്ടൊരു കർമ്മം ഇപ്പൊ ചെയ്യാം.
മാറ്റാൻ ഒക്കത്തില്ല. ചെയ്യാം.
വിശ്വാസമുണ്ടെങ്കിൽ സ്വീകരിച്ചോളുക.
അപ്പൊ എന്തായാലും മാറ്റി വിട്ടേ പറ്റത്തുള്ളൂ.
അത് മാറ്റി വിടണം.
ഓക്കെ.
സിദ്ധനാ, മഹാസിദ്ധൻ.
ബോധ്യായി.
ഒരു തേങ്ങ എടുക്കുക. ഇപ്പൊ ഒരു 3 തേങ്ങ വെച്ചിട്ടുണ്ട്. അതിലിപ്പം ആ തേങ്ങ താങ്കൾക്ക് എടുക്കാം. 1, 2, 3.
അതിലേക്ക് വാഹനപ്പുറത്ത് കയറ്റി വിടും അല്ലേ?
ഈ തേങ്ങയിൽ നിന്ന് താങ്കളുടെ ശത്രുദോഷത്തെ എല്ലാം ഈ തേങ്ങയിലേക്ക് ആവാഹിച്ച് വെച്ചിട്ടുണ്ട്.
പത്രത്തെ ആവാഹിച്ച്
ഇപ്പോൾ ഈ 3 തേങ്ങയ്ക്കുള്ളിലേക്ക് കയറ്റിയിരിക്കുകയാണ്. ഇത് എറിഞ്ഞുടയ്ക്കുമ്പോൾ അവറ്റകൾ പോകും.
ഇനി ഈ തേങ്ങ താങ്കൾ തന്നെ ഇവിടെ വെച്ച് പൊട്ടിക്കണം.
പൊട്ടിക്കണം. ആ,
വിശ്വാസായില്ലേ?
ഇപ്പൊ ഞമ്മക്ക് ഇമ്മണി വിശ്വാസം വരുന്നുണ്ട്.
ഇത് സാധാരണ എല്ലാവരും ചെയ്യുന്നതല്ലേ?
അതെ, എറിഞ്ഞ് പൊട്ടിക്കരുത്.
തേങ്ങ നിറച്ച് പൊട്ടിക്കും
ഇത് പൊട്ടിക്കുന്നതിന് കുറച്ച് ചടങ്ങുകളുണ്ട്. ഇനി ഈ തേങ്ങ താങ്കൾ ഇവിടെ വെച്ചു.
വെച്ചു. സ്വാമി പൊട്ടിക്കട്ടെ?
ആ
ആ, അപ്പൊ ഞാനിത് പൊട്ടിക്കാൻ പോവാണ്.
ആ
ഇപ്പൊ പൊട്ടും,
പൊട്ടിച്ചോ.
പൊട്ടിക്കും,
ഇപ്പൊ പൊട്ടും, അടുത്ത നിമിഷം പൊട്ടിച്ചത്
അത്ഭുതങ്ങൾ, അത്ഭുതം.
പൊട്ടിക്കും, ഞാൻ വെട്ടും,
പൊട്ടിക്കട്ടെ, പൊട്ടിക്കണോ? എങ്കിൽ അനുഭവിച്ചു.
വെട്ടിക്കോ, വെട്ടിക്കോ
വെട്ടട്ടെ? അയ്യോ ചോര, എന്റെ അമ്മ, ഇത് ഭയങ്കര സംഭവം ഇത്
കേട്ടോ.
എന്താ കേശവ?
അതാണ് അതിശയം കേട്ടോ.
ഇപ്പൊ ഞമ്മക്ക് പെരുത്തി വിശ്വാസായി.
അത് പ്രതീക്ഷിക്കാത്ത കളി.
അനീഷേ,
സ്വാമി
അടുപ്പിൽ കൊണ്ടിട്ട് ഇനിയും പൊട്ടിക്കണം, ദോഷം മാറണം.
നിങ്ങൾ ചോര ഇറങ്ങി വന്നില്ലേ? അപ്പൊ ഇതിനകത്ത് എന്താ പാമ്പാണോ തേളാണോ ഇറങ്ങി വരുന്ന എനിക്ക് പിടിയില്ല. രണ്ട് കൽപ്പിച്ച് പൊട്ടിക്കാൻ പോവുകയാണ്. ഓക്കെ, പൊട്ടിക്കട്ടെ സ്വാമി.
ധൈര്യമായിട്ട് കല്യാൺ കോടതിയിലെ വിളിക്കൂ, നീലിനെ വിളിക്കൂ.
നീലി, നീലിയമ്മ, നീലിയമ്മ പൊട്ടിക്ക.
ആ വിളിക്കേ, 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 വിളിക്കേ.
ചോര, അതും ചോര കേട്ടോ, കംപ്ലീറ്റ് ചോര തന്നെ ഇവിടെ.
പോട്ടെ, അടുത്ത പൊട്ടിക്കേ.
ബോധ്യായി.
വെള്ളിയാഴ്ചയും വാവും ഇന്ന് അങ്ങനെയൊക്കെ കണ്ടൂന്ന് വരും.
അമ്മേ കടാക്ഷിക്കോ, അമ്മ കടാക്ഷിക്കോ.
എന്നെ കടാശിക്കോ. ആ വിളിക്കേ, കൊട്ട് കൊട്ട് കൊട്ട്. ആ
അയ്യോ, ഇത് ഇതിനകത്ത് ചോരയില്ലല്ലേ? അപ്പൊ എന്റെ ദോഷം മാറി.
ഞാനേ
സ്വാമി, ഞാൻ ഞങ്ങ ഒന്ന് താങ്ങിട്ട് കാലുതാ.
ജംബാഫലാനി പക്വാനി പതന്തി വിമലേ ജലേ കപി കമ്പിത ശാഖാകര കുളുകു കുളു കുളു. കഴിഞ്ഞു.
ഇത് ഭയങ്കര സംഭവം കേട്ടോ. ഇത് സാധാരണ ഞാൻ
ഇത് താങ്കളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരങ്ങളായി.
ഇപ്പം മാറിയില്ല, സംഭവങ്ങൾ മാറി കിട്ടിയില്ല, ദോഷങ്ങൾ മാറി.
ദോഷങ്ങൾ മാറി.
അപ്പൊ ഇത് ഈ ദോഷം ഇത് പരിഹാരം ചെയ്തില്ലായിരുന്നെങ്കിൽ അപകടം ഉണ്ടായേനെ, ചത്തും പോയേനെ അല്ലേ?
താങ്കൾക്ക് ബോധ്യപ്പെടുത്തി തന്നാൽ ഈ പരീക്ഷണം നമുക്കത് ഉൾക്കൊള്ളാൻ പറ്റില്ല.
അല്ലേ
എടാ ചേർക്കോടൻ സ്വാമിയോട് വാശി വേണ്ട, നീ അങ്ങോട്ട് സമ്മതിച്ചേക്ക്. വെറുതെ ഭാര്യയും കുഞ്ഞുങ്ങളെ അനാഥരാക്കണേ എന്തിനാ?
അപ്പൊ ഇത് അവസാനത്തെ സംഭവം പൊട്ടിച്ചപ്പോഴത്തേന് നല്ല തെളിഞ്ഞ വെള്ളം വന്നു. ഞാൻ ഒരു കുഴപ്പം പോലും കാന്തി വരെ കാണിച്ചു.
താങ്കളോട് പറഞ്ഞില്ലേ? ആ, അത് കഴിച്ചോ, ആ തേങ്ങ കഴിക്കാം. ഇതെല്ലാം പെട്ടെന്ന് അടുപ്പിലേക്ക് കൊണ്ടിടും.
മതി, ഇറങ്ങി പുറമോട്ട് അങ്ങോട്ട് പോകാം കേട്ടോ. അത് ഇറങ്ങി, ഭയങ്കരമായിട്ട് ഇറങ്ങി നേരത്തേക്ക് വന്നോണ്ടിരിക്കുവാണ്. ഇത് ഭയങ്കര നല്ല ഒന്നാ. നമ്മളിവിടെ വന്നപ്പോ തന്നെ ഉച്ച വെയിലാ, ഉച്ച വെയിലൂടെ അടിച്ചപ്പോഴത്തേക്ക് ഇളകി മൊത്തത്തിൽ. അപ്പൊ സംഭവങ്ങളെല്ലാം ഒതുക്കുക കേട്ടോ. അല്ലെ കടയൊക്കെ അടയ്ക്കത്തില്ല, അവസാനം മുട്ടായും ഈ പഴമൊക്കെ എടുത്ത് തൂക്കി അകത്ത് വെക്കത്തില്ലേ, അതുപോലെ സാധനങ്ങളൊക്കെ അകത്ത് വെക്കുകയാണ്. പരിപാടി ഇന്നത്തേക്കുള്ള തീർന്നു. ഇതാണ് കള്ളിയങ്കാട്ട് നീലി. ഇനിയിപ്പോ നാളെ ഉള്ളു കച്ചവടം.